ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് 124. നമ്മളിന്ന് മണ്ഡലം 1-ലെ 66-ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഇതിലെ ദേവത അഗ്നിയാണ്, ഊർജമാണ്. ആ വേദപ്രകാരം അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്, പഞ്ചഭൂതങ്ങളിൽ ഒന്ന്. കരദ്രവവാതക ഊർജം, ഭൂമി, ജലം, വായു, അഗ്നി, പിന്നെ ആകാശം. അപ്പോൾ ആ നിലയിൽ അഗ്നിയുടെ ചില പ്രാധാന്യം നമുക്കറിയുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 66-ൽ 1. ഋഷി പരാശരൻ, ദേവതാഗ്നി, ഛന്ദസ് പങ്ക്തി. രയിർന ചിത്രാ സുരോ ന സംദൃഗായുർന പ്രാണോ നിത്യോ ന സൂനുഃ തക്വാ ന ഭൂർനിർ വനാസി ശക്തി പയോ ന ധേനു ശുചിർവിഭാവാം. അഗ്നി ധനത്തിന് തുല്യം അത്ഭുതരൂപനും സൂര്യന് തുല്യം സവദർശകനും ജീവന് തുല്യം പ്രാണവാനും പുത്രന് തുല്യം നിത്യബന്ധമുള്ളവനും അശ്വത്തിന് തുല്യം ദ്രുതഗാമിയും ഗോവിന് തുല്യം ഉപകാരിയും ആണ്. അദ്ദേഹം തൻ്റെ ദീപ്തിയാൽ വനങ്ങളെ ഭസ്മീകരിക്കുന്നു.
അഗ്നി ധനത്തിന് തുല്യം അത്ഭുത രൂപവും. ധനം നേടിത്തരും. ഊർജം കൊണ്ട് തന്നെയാണ് ധനം നേടിത്തരുന്നത്. സാധാരണ ഒരു അഗ്നിയായിട്ട് എടുത്താൽ തന്നെ നമ്മൾ ഹോട്ടലിലെല്ലാം ഇങ്ങനെയാണ് ധനം ഉണ്ടാക്കുന്നത്. അഗ്നി ഉപയോഗിച്ചിട്ട് അരീനെ ചോറാക്കും, എന്നിട്ട് പിന്നെ അതേമാതിരി കറികളെല്ലാം ഉണ്ടാക്കിയിട്ട് കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഊർജത്തിലൂടെ തന്നെയാണ് നമ്മൾ ധനം നേടുന്നത്. അതിന് വലിയ എക്സ്പ്ലനേഷനൊന്നും ആവശ്യമില്ല. സൂര്യന് തുല്യം സമദർശിയും, എല്ലാവരെയും അഗ്നി ഒരുപോലെയാണ് കാണുന്നത്. സൂര്യന് പക്ഷപാതമൊന്നുമില്ല. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും അവൻ്റെ വീട്ടിലെല്ലാം വെളിച്ചം നൽകും. അവന് ചെടികൾ നട്ടാൽ ആ ചെടികളെല്ലാം വളരാനുള്ള വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അങ്ങനെ എല്ലാ തരത്തിലും സൂര്യന് ഒരു ഭേദവുമില്ല. അതുപോലെ തന്നെ സമദർശി, എല്ലാവരെയും ഒരേപോലെ ദർശിക്കുന്നു. അതുമാതിരി അഗ്നി എല്ലാവരും ഒരേപോലെ ദർശിക്കും. നമ്മളെ വീട്ടിൽ ചോറ് വെച്ചാലും വേറെ നമ്മളെ ശത്രുവിൻ്റെ വീട്ടിൽ ചോറ് വെച്ചാലും അഗ്നി അവിടുന്ന് ചോറായി കൊടുക്കും, അരീനെ ചോറായി കൊടുക്കും. അതിന് പിന്നെ പക്ഷപാതമൊന്നുമില്ല. ജീവന് തുല്യം പ്രാണനാണ്. പ്രാണനാണ് ജീവനെ നിലനിർത്തുന്നത്. അതുമാതിരി ഊർജമില്ലാത്ത മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അപ്പം പ്രാണന് തുല്യൻ, ജീവന് തുല്യന്, ജീവന് പ്രാണനെ പോലെ തന്നെയാണ് അഗ്നി നമുക്ക്.
പുത്രന് തുല്യം നിത്യബന്ധമുള്ളവനുമാണ്. പുത്രനും നമ്മളും തമ്മിൽ എപ്പോഴും ബന്ധമുണ്ട്. അതുപോലെ അഗ്നിയും നമ്മളും തമ്മിൽ എപ്പോഴും ബന്ധമുണ്ട്. ഊർജമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. എന്തിനാ നമ്മളെ ശരീരം, നമ്മളുള്ളിടത്തോളം ശരീരത്തിൻ്റെ ഊർജ്ജം കൂടെ ചൂടുമുണ്ട്. ചൂട് നഷ്ടപ്പെടുമ്പോൾ നമ്മളും ഇല്ലാതെയാകും. അപ്പം നമ്മൾക്ക് തുല്യം, പുത്രന് തുല്യം നിത്യബന്ധമുള്ളതാണ്. അശ്വസമാനം വേഗവാനാണ്, കുതിര സമാനം വേഗവാനാണ്. അഗ്നി വളരെ വേഗത്തിൽ സഞ്ചരിക്കും. ഇപ്പം കാട്ടിലൂടെ അഗ്നി സഞ്ചരിക്കും. ചൂട് പെട്ടെന്ന് ഊർജം ചൂട് രൂപത്തിൽ നല്ലവണ്ണം വേഗത്തിൽ സഞ്ചരിക്കും. സൂര്യപ്രകാശം നിലയിൽ അതിലും വേഗം സഞ്ചരിക്കും. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന നിലയിൽ അതിലും വേഗം സഞ്ചരിക്കും. അപ്പം വളരെ വേഗം സഞ്ചരിക്കും. ഗോവിന് തുല്യം ഉപകാരിയും. ഗോവ് എന്ന് പറഞ്ഞാൽ പശുവിന് തുല്യം നമുക്ക് ഉപകാരിയാണ്. പശുവിൽ നിന്ന് നമുക്ക് വേണ്ട സാധനം, പാല്, അത് ഇതെല്ലാം കിട്ടും. അതുപോലെ സൂര്യനിൽ, അഗ്നിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടുന്നത്. അത് തൻ്റെ ദീപ്തിയാൽ വനങ്ങളെ നശിപ്പിക്കും. അതിൻ്റെ ഉജ്ജ്വലമായ പ്രകാശവും ചൂടും എല്ലാം കൊണ്ട് വനങ്ങളെ, ചൂടല്ല, അതിൻ്റെ ഊർജം കൊണ്ട് അത് വനങ്ങളെ നശിപ്പിക്കും. ഇനി രണ്ടാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 66-ൽ 2. ദാധാരക്ഷേമമോഘോ ന രണ്യോ യവോ ന പക്വോ ജേതാ ജനാനാം ഋഷിർന സ്തുഭ്യ വിക്ഷു പ്രശസ്തോ വാജീന പ്രീതോ വയോദധാതി. അഗ്നി ഗൃഹം പോലെ രമണീയനും അന്നത്തിന് തുല്യം പരിപക്വനും ഋഷികളെ പോലെ പ്രശംസിതയും സ്തോതാവിനാൽ സ്തുത്യനും ആണ്. അവൻ അശ്വത്തിന് സമാനം മഹാശക്തനും ആണ്.
അത് ഗൃഹതുല്യം രമണീയമാണ്. നമ്മുടെ വീട് നമുക്ക് രമണീയമാണ്. അതുപോലെ തന്നെ അഗ്നിയും നമുക്ക് രമണീയമാണ്. കാരണം അഗ്നിയില്ലാതെ നമ്മൾ ഒരു കാര്യവും നടക്കില്ല. നമ്മളെ മുഖത്തിനുള്ള പ്രസരിപ്പ് പോലും ആ അഗ്നിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അന്നസമാനം പരപക്വനും. നമ്മൾ അന്നം നമ്മളെ നമ്മളതായി നിലനിർത്തുന്നത് എന്താണ്? അന്നമാണ്. ആ അഗ്നിയാണ് നമ്മളെ നമ്മളെ ആയിട്ട് നിലനിർത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ ഊർജം തന്നു നമുക്ക് ഒരു ഉറച്ച പക്വതയുള്ള മനസ്സെല്ലാം ഉണ്ടാക്കി തരുന്നത് അഗ്നിയിലൂടെയാണ്. നമുക്ക് ഊർജ്ജസ്വലരാണെങ്കിൽ നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ട് എല്ലാം ഒരു പക്വത എന്ന നിലയിൽ നമ്മൾ പെരുമാറും. ഋഷികളെ പോലെ പ്രശംസനീയന് അർഹിക്കുന്നു. ഋഷികളാണ് വേദങ്ങൾ മുഴുവൻ, ശാസ്ത്രജ്ഞാനം മുഴുവൻ കൈമാറിയത്. അപ്പം അവരുടെ മഹത്വം പോലെ അഗ്നിയാണ് ഈ ലോകത്തിൽ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അത് സാധിപ്പിച്ചു തരുന്നത്. അപ്പോൾ അഗ്നി ഋഷികൾക്ക് തുല്യം പ്രശംസനീയനും സ്തോതാവിനാൽ സ്തുതിക്കേണ്ടവനുമാണ്. സ്തോതാവ്, നമ്മളെല്ലാം എന്ത് വേണം? അഗ്നിയെ സ്തുതിക്കണം. സ്തോതാവിനാൽ സ്തുതിക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ സ്തോതാവ് സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അഗ്നിയെ നമ്മൾ എല്ലാ കാര്യത്തിനും സമീപിക്കുന്നത്. അത് സ്തോതാവിനാൽ സ്തുതിക്കേണ്ടവനുമാണ്. നമ്മൾ സ്തോതാവ് എന്ത് ചെയ്യണം? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ സമീപിക്കണം. അഗ്നി നമുക്ക് എല്ലാ കാര്യവും ചെയ്തു തരും, പക്ഷേ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താലേ അത് ചെയ്തു തരുള്ളൂ. ഞാൻ പണ്ടേ പറയുന്ന ഉദാഹരണം, ചോറും അരിയും വെള്ളവും ഇട്ട് ചൂടാക്കിയാൽ ചോറ് കിട്ടും. അതുകൊണ്ട് അരിക്ക് പകരം അല്ല വെള്ളത്തിന് പകരം മണ്ണെണ്ണയിലിട്ടിട്ട് ചൂടാക്കിയാൽ ചോറായി കിട്ടുമോ? ചോറായി കിട്ടില്ല. അപ്പം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സ്തുതിക്കണം അഗ്നിയെ. അവൻ അശ്വന് തുല്യം മഹാശക്തിമാനുമാണ്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിരശക്തി. കുതിരനെ നമ്മളെപ്പോഴും ശക്തിയായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. അപ്പം കുതിരക്ക് സമാനം അവൻ എപ്പോഴും ശക്തിമാനാണ്. നമുക്ക് വേണ്ട ഊർജ്ജമെല്ലാം ശക്തിയെല്ലാം ഏതിൽ നിന്നാണ്? അഗ്നിയിൽ. നമ്മൾ കഴിച്ച ഭക്ഷണത്തിലുള്ള ഊർജ്ജമാണ് നമ്മൾ ശക്തിയായിട്ട് ഉപയോഗിക്കുന്നത്. പെട്രോളിലുള്ള ഊർജ്ജം ഉപയോഗിച്ചുകൊണ്ടാണ് വണ്ടികളെ നമ്മൾ തള്ളിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അശ്വത്തിന്, കുതിരക്ക്, പണ്ട് കുതിര വണ്ടിയായിരുന്നെങ്കിൽ ഇപ്പം പെട്രോളെല്ലാം ഉപയോഗിച്ചിട്ടുള്ള അഗ്നി ഉപയോഗിച്ചിട്ടുള്ള എഞ്ചിൻ ഉപയോഗിച്ചിട്ടാണ് വണ്ടികളെയെല്ലാം വലിച്ചുകൊണ്ട് പോകുന്നത്. ഇനി മൂന്നിലേക്ക് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 66-ൽ 3. ദുരോഗശോചീ ക്രതുർന നിത്യോ ജായേവ യോനാവരം വിശ്വസ്മൈ ചിത്രോ യദഭ്രാട് ശ്വേതോ ന വിക്ഷുരഥോ ന രുക്മി തേഷ സമത്സു. അഗ്നി തേജസ്വിയും യജ്ഞരൂപനുമാണ്. അദ്ദേഹം സമർത്ഥയായ ഗൃഹിണിയെപ്പോലെ വീട്ടിൽ വസിക്കുമ്പോൾ പ്രജകളിൽ സൂര്യനെ പോലെ പ്രകാശിതൻ ആകുന്നു.
അഗ്നി തേജസ്വിയും യജ്ഞരൂപവുമാണ്. തേജസ് എന്ന് പറഞ്ഞാൽ പ്രകാശം. നമ്മളുടെ തേജസ് എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ എങ്ങനെയിരിക്കും? ഭക്ഷണമെല്ലാം കഴിച്ച് കഴിയുമ്പോൾ നമ്മളെ തേജസ് വർദ്ധിപ്പിക്കും. എല്ലാം പ്രകാശ, അഗ്നി പ്രകാശ, എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നത് അഗ്നിയാണ്. യജ്ഞരൂപമാണ്. എല്ലാ യജ്ഞവും പൂർത്തീകരിക്കുന്നത് അഗ്നിയാണ്. നമ്മൾ എന്ത് ചെയ്യണ്ടിക്കും, ഒന്ന് ഇരുന്നിടത്തുനിന്ന് എണീക്കണ്ടിക്കലും ഊർജം ഉപയോഗിച്ചിട്ട് എണീക്കാൻ പറ്റും. ഊർജമാണ് അഗ്നി. അപ്പോൾ അത് യജ്ഞങ്ങളുടെ രൂപമാണ്. അവൻ സമർത്ഥനായ വീട്ടുകാരിയെപ്പോലെ വീട്ടിൽ വസിക്കുന്നു. സമർത്ഥിയായ വീട്ടുകാരി എന്ത് ചെയ്യും? വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്നവർ.
ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്ന ഒരു സംഗതി തന്നെയാണ് അഗ്നി അല്ലെങ്കിൽ ഊർജം. വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഊർജത്താലാണ് നടക്കുന്നത്. നമുക്കിപ്പോൾ ഒന്ന് കൈ ചലിപ്പിക്കണ്ടിക്ക് പോലും അല്ലെങ്കിൽ വീട്ടുകാരി എന്ത് ജോലി ചെയ്യണ്ടെങ്കിലും ഊർജമുണ്ടെങ്കിലേ പറ്റൂ. ആ ഊർജം അവർക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളിൽ നിന്ന് വൈദ്യുതിയിൽ നിന്നായിരിക്കാം. അപ്പോൾ അത് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വീട്ടുകാരിയെ പോലെ നമ്മളെ സേവിക്കുന്നു. പ്രജകളിൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. പ്രജകളിൽ, ഈ ലോകത്തിലുള്ള എല്ലാ പ്രജകളിലും സൂര്യൻ പ്രകാശം പരത്തുന്നത് പോലെ അഗ്നിയാണ് അവരെ എല്ലാം എണീച്ച് നിർത്തിയിട്ട് നടത്തിപ്പിക്കുന്നതും എല്ലാം അഗ്നിയാണ്. സൂര്യൻ്റെ പ്രകാശം തന്നെ എന്താണ്? അഗ്നിയാണ്. അപ്പം സൂര്യൻ എല്ലാവരെയും പ്രകാശിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രകാശം തന്നെ അഗ്നിയുടെ ഒരു രൂപമാണ്. ഇനി നമുക്ക് 4ലേക്ക് പോകാം.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 64-4. സേനേവ സൃഷ്ടാമം ദധാത്യസ്തുർന ദിദ്യുത്വേഷ പ്രതീക യമോഹ ജാതോ യമോ ജനിത്വം ജാരക്കനീനാം പ്രതിർജനീനാം. അഗ്നി സമർത്ഥരായ സേനകൾക്ക് സമാനം ഭയഭീതനാണ്. അസ്ത്രധാരിക്ക് തുല്യം ശക്തനാണ്. ദീപ്തിയുക്തമായ മുഖത്തോട് കൂടിയവനാണ്. ജനിച്ചവയും ഭാവിയിൽ ജനിക്കാനുള്ളവയും എല്ലാം അഗ്നിരൂപം തന്നെയാണ്. അഗ്നി കന്യകമാരുടെ കൗമാരം അവസാനിപ്പിക്കുന്നതും വിവാഹിതകളുടെ പതിയും ആകുന്നു. പതി എന്ന് പറയാൻ കാരണം സ്ത്രീകൾ ഗാർഹപത്യാഗ്നിയെ പതിയോടുകൂടി നിത്യം പൂജിക്കുന്നു.
അഗ്നി സമർത്ഥനായ സേനാനായകന് തുല്യം നമ്മളിൽ ഭയം ജനിപ്പിക്കുന്നു. നല്ലൊരു സേനാനായകനുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു ഭയപ്പാടുണ്ടാകും. അതേപോലെ അഗ്നി അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ നമ്മളൊരു ഭയപ്പാടോടുകൂടി അടുപ്പ് കത്തിക്കും. അല്ലാതെ അടുത്ത് പെട്രോളെല്ലാം ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അടുപ്പ് വെച്ചിട്ട് കത്തിക്കില്ല. ഇനി കത്തിക്കുമ്പം തന്നെ കമ്പല്ലെടുക്കുമ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ട് കമ്പെല്ലാം അതിൻ്റെ അകത്ത് കയറ്റി വെക്കുക, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അപ്പം അഗ്നിയെ നമ്മൾ ഭയത്തോടു കൂടി തന്നെയാണ് നോക്കുന്നത്. അസ്ത്രധാരിക്ക് തുല്യം ജനിച്ചവനും അസ്ത്രധാരിക്ക് തുല്യം ശക്തനും. അസ്ത്രം, ഒരാൾ അസ്ത്രം ധരിച്ചവനാണെങ്കിൽ അവൻ ശക്തിമാനാണ്. ഏതൊരാൾ എതിര് വരുമ്പോഴും അസ്ത്രം അങ്ങ് അയച്ചു കൊടുത്താൽ മതി. അതുപോലെ അഗ്നിയും ശക്തനാണ്. ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യേണ്ടിക്ക് ഊർജത്തിൻ്റെ സഹായത്താലാണ് നമ്മൾ തരണം ചെയ്യുന്നത്. എന്ത് പ്രതിബന്ധം ഉണ്ടെങ്കിലും ഊർജത്തിൻ്റെ സഹായത്താൽ. ഇനിയിപ്പോൾ ശത്രു തന്നെ വരികയാണെങ്കിലും നമ്മൾ ഒരു ബോംബെടുത്തിട്ട് കൊടുക്കും. അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അഗ്നിയാണ് ഉള്ളത്. ദീപ്തിയുള്ള മുഖത്തോടു കൂടിയവനാണ്. ദീപ്തി, പ്രകാശം, പ്രകാശമുള്ള മുഖത്തോട്. അതിൻ്റെ അഗ്നിയുടെ പ്രധാനപ്പെട്ട ഒരു മുഖം പ്രകാശം തന്നെയാണ്. അഗ്നി പല രൂപത്തിലുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ആവശ്യം ഏതാണ്? എന്തെങ്കിലും കണ്ടാലല്ലേ യജ്ഞം ചെയ്യാൻ പറ്റൂ. കാണാൻ സഹായിക്കുന്ന എന്താണ്? അതിൻ്റെ വെളിച്ചം, പ്രകാശമാണ്. ജനിച്ചവനും ഭാവിയിൽ ജനിക്കാനിരിക്കുന്നതുമായ എല്ലാം അഗ്നിരൂപമാണ്. ലോകത്തിൽ എന്തെല്ലാം ഉണ്ടായിരിക്കുന്നോ ജനിച്ചതും ജനിക്കാനിരിക്കുന്നതുമായ എല്ലാ സാധനവും അഗ്നിരൂപമാണ്. അത് സയൻസിൻ്റെ ആദ്യത്തെ E = mc² എന്ന പറയുന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഊർജമാണ് ദ്രവ്യമായി മാറിയത്. അപ്പം നമ്മളിവിടെ എന്തെല്ലാം കാണുന്നുണ്ടോ, ഇനി എന്തെല്ലാം സാധനം ഉണ്ടാകുന്നുണ്ടോ, അതെല്ലാം അഗ്നിയാണ് ദ്രവ്യം, ഊർജം ദ്രവ്യമായി മാറിയതാണ്. ഇനിയിപ്പോൾ ഒരു വസ്തുവിനെ വേറൊന്നാക്കി മാറ്റണ്ടെങ്കിലും നമ്മൾ ഊർജം ഉപയോഗിച്ചിട്ട് വേണം അതിനെ വേറൊന്നാക്കി മാറ്റാൻ. ഒരു കല്ലിനെ ചെറിയ രണ്ട് കല്ലാക്കണ്ടി പൊടിയാക്കണ്ടെങ്കിലും നമ്മൾ ഊർജം ഉപയോഗിച്ചാലാണ് അത് പൊടിയായി മാറുക. അപ്പോൾ ആ ഊർജമാണ് അതിനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റിയെടുക്കുന്നത്. ആ വസ്തു തന്നെയുള്ളത് കല്ല് എന്നത് പറയുന്നത് തന്നെ ഊർജത്തിൽ നിന്നും ദ്രവ്യമായി മാറിയതാണ്. അഗ്നി കന്യകമാരുടെ കൗമാരം അവസാനിപ്പിക്കും. കുട്ടികളുടെ കൗമാരം അവസാനിപ്പിക്കുന്നത്, അത് വളർച്ച സംഭവിക്കുന്നത് അഗ്നിയിലൂടെ ശരീരത്തിൽ പല രാസമാറ്റങ്ങളും നടത്തിക്കൊണ്ടാണ്. കൗമാരം മാറ്റുന്നതും വയസ്സന്മാറാക്കുന്നതും എല്ലാം അഗ്നിയാണ്. കാരണം ശരീരത്തിൻ്റെ അകത്ത് പല രാസപ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി അഗ്നിയാണ്. അഗ്നിയുടെ മാറ്റത്തിനനുസരിച്ചാണ് ഒരു രൂപത്തിൽ നിന്ന് വസ്തു വേറൊന്നിലേക്ക് മാറുന്നത്. അപ്പോൾ ഒരു കന്യകയുടെ കൗമാരം അവസാനിപ്പിക്കുന്നതും അഗ്നിയാണ്. വിവാഹത്തരുടെ പതിയുമാണ് അഗ്നി. വിവാഹം കഴിച്ചവരുടെ ഭർത്താവിന് സമാനമാണ് അഗ്നി.
കാരണം അഗ്നിയാണ് അവളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത്. അവളിലുള്ള വിവാഹം കഴിക്കണമെന്നുള്ള തോന്നൽ പോലും അവളിൽ ഉണ്ടാക്കുന്നത് ആ ശരീരത്തിൽ നടക്കുന്ന ചില ജനിതക മാറ്റം, ജനിതകമല്ല, ചില രാസമാറ്റം, ഹോർമോണുകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ മൂലമാണ്. ഈ പ്രവർത്തനത്തിലെല്ലാം പങ്കെടുക്കുന്നത് അഗ്നിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ എല്ലാ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും, അതിലൂടെയാണ് വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ വർത്തിക്കുന്നത് അഗ്നിയാണ്. ഇനി അഞ്ചാമത്തെ മന്ത്രം.
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 66-5. തം വശ്ചരാതാ വയം വസത്യാസ്തം ന ഗാവോ നക്ഷന്ത ഇത്ഥാ സിന്ധുർന ക്ഷോദപ്രനീചീരൈർനോന്നവന്ത ഗാവാ സ്വർദൃശീകേ. പശുവിൻ്റെയും അന്നത്തിൻ്റെയും ആഹൂതിയിൽ നിന്ന് പ്രദീപ്തമായ അഗ്നിയെ നമുക്ക് പ്രാപിക്കാം. ആ അഗ്നി ഒഴുകുന്ന ജലം പോലെ ജ്വാലകളെ പ്രവഹിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദർശനീയങ്ങളായ കിരണങ്ങൾ ആകാശോപരി ഉയരുന്നു.
മൃഗത്തിൽ നിന്നും അന്നത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെയും ആഹൂതിയിൽ നിന്നും പ്രതീക്തമായ അഗ്നിയെ നമുക്ക് പ്രാപിക്കാം. നമുക്ക് വേണ്ട അഗ്നി എങ്ങനെയാണ് കിട്ടുന്നത്? ഊർജം എങ്ങനെയാണ് കിട്ടുന്നത്? മൃഗത്തിൽ നിന്നും. മൃഗത്തിൽ നിന്ന് എങ്ങനെയാകാം? മൃഗത്തിൻ്റെ പാല് കഴിച്ചാലും നമുക്ക് കിട്ടും, മൃഗത്തിൻ്റെ മാംസം കഴിച്ചാലും നമുക്കെന്ത് കിട്ടും? ഊർജം കിട്ടും. അപ്പം നമുക്ക് കിട്ടേണ്ട ഊർജമെല്ലാം മൃഗത്തിൽ നിന്ന്, മൃഗത്തിൻ്റെ പാലായാലോ അതിൻ്റെ മാംസമായാലോ എന്തിൽ നിന്നെല്ലാണ് നമുക്ക് വേണ്ട ശരീരത്തിന് വേണ്ട ഊർജമെല്ലാം കിട്ടുന്നത്. അന്നത്തിൻ്റെയും, നമ്മൾ കഴിക്കുന്ന അന്നത്തിൽ നിന്നാണ് നമുക്ക് അഗ്നിയെ നമുക്ക് പ്രാപിക്കാം. അത് ഒഴുകുന്ന ജലം പോലെ ജ്വാലകളെ പ്രവഹിക്കുന്നു. ജലം ഒഴുകുന്നത് പോലെ അഗ്നിയുടെ ജ്വാല ഇങ്ങനെ പ്രവഹിക്കും. അഗ്നിയുടെ ജ്വാല, ഇപ്പം കാട്ടു തീ ഉണ്ടാകുമ്പോൾ ജ്വാല ഇങ്ങനെ വ്യാപിക്കുന്നതാണ്. ഇനി ആ അഗ്നിരൂപത്തിലെടുക്കണ്ടെങ്കിൽ വൈദ്യുതിയാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ് ഒഴുകിപ്പോകുന്നത്. ജലം പോലെ കമ്പിയിലൂടെ വൈദ്യുതി ഒഴുകുകയാണ്. അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ തരംഗ രൂപത്തിൽ അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. അപ്പം അത് ജലം പോലെ ഒഴുകുന്നതാണ്. ദർശനീയനായ അതിൻ്റെ കിരണങ്ങൾ ആകാശത്തിൽ ഉയരുന്നു. ദർശനീയനായ അതിൻ്റെ കിരണങ്ങൾ എന്ന് പറഞ്ഞാൽ ദർശിക്കാൻ പറ്റുന്ന അഗ്നി ഏതാണ്? പ്രകാശമാണ്. ആ പ്രകാശത്തിൻ്റെ കിരണങ്ങൾ ആകാശത്തിൽ ഇങ്ങനെ സഞ്ചരിക്കും. ദർശനീയമായ അഗ്നി, ദർശനീയമായ അഗ്നി വെളിച്ചമാണ്. ആ വെളിച്ചം, അതിൻ്റെ കിരണങ്ങൾ, പ്രകാശം എന്ത് ചെയ്യും? ആകാശത്തിൽ ഇങ്ങനെ ഉയർന്ന് പോകും.